Blockbuster offers.
5 കാറുകൾ, 100 ബൈക്കുകൾ, 100 പേർക്ക് ഇന്റർനാഷണൽ ട്രിപ്പ്, 100 പേർക്ക് റിസോർട്ട് വെക്കേഷൻ.
ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം സീസൺ 2.
നീതിപീഠത്തിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുത്തരുത്. വിസ്ഡം യൂത്ത് കോൺക്ലേവ് മണ്ണാർക്കാട് സമാപിച്ചു. ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഇഷ്ടമുള്ള മതമനുസരിച്ച് ജീവിക്കാനുള്ള അനുവാദം പോലെ പ്രധാനമാണ് നീതിപീഠത്തിലുള്ള വിശ്വാസം കാത്തുസൂക്ഷിക്കേണ്ടതും. ഇത്തരം വിഷയങ്ങളിൽ പരമോന്നത എക്സിക്യൂട്ടീവ് പദവികൾ കൈയാളുന്നവർ ജാഗ്രത പുലർത്തണമെന്ന് വിസ്ഡം യൂത്ത് പാലക്കാട് ജില്ലാ സമിതി മണ്ണാർക്കാട് സംഘടിപ്പിച്ച വിസ്ഡം യൂത്ത് കോൺക്ലേവ് അഭിപ്രായപ്പെട്ടു. മതവിശ്വാസങ്ങൾ മൂടിവെക്കുകയോ മായം ചേർക്കുകയോ ചെയ്യേണ്ടവയല്ല. എന്നാൽ നിഷ്പക്ഷത പുലർത്തേണ്ട പരമോന്നത നീതിപീഠത്തിന്റെ അമരക്കാരൻ സർക്കാരിന്റെ തലവനുമായി സ്വകാര്യ പൂജാ ചടങ്ങിൽ ഒത്തുചേരുന്നത് പൗരന്മാർക്കിടയിൽ നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ചുള്ള വിശ്വാസ്യതയെ നഷ്ടപ്പെടുത്തും. ഇത് കുറ്റകരമായ അനാസ്ഥയും ആവർത്തിക്കപ്പെടാൻ പാടില്ലാത്തതുമാണ്. സംസ്ഥാനത്തെ സർക്കാർ സംവിധാനങ്ങൾക്കെതിരെ ഉയർന്നുവന്നുകൊണ്ടിരിക്കുന്ന അവിശുദ്ധ കൂട്ടുകെട്ടിന്റെയും ആരോപണങ്ങളുടെയും വസ്തുത അറിയാൻ പൊതുജനങ്ങൾക്ക് ന്യായമായ അവകാശമുണ്ട്. ഇതിൽ മൗനം വെടിയാനും ജനങ്ങളുടെ ആശങ്ക അകറ്റാനും ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറാകണമെന്നും സംഗമം ആവശ്യപ്പെട്ടു. വിസ്ഡം ഇസ്ലാമിക ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി TK Ashraf ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ പോയാൽ മതി, പിന്നെ നമ്മളോട് നേരം കളയേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ഞാൻ ഒരു മതവിശ്വാസിയാണ്, പരലോകത്തിലൊക്കെ വിശ്വസിക്കുന്ന ആളാണ്, ആ പരലോകം ഉണ്ടെന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ആളാണ് എന്ന മനോഭാവത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ ആ ഒരു വാചകം വളരെ പ്രസക്തമാണ്. അദ്ദേഹം പറഞ്ഞു, ഇർതഹലത്തി ദുനിയാ മുദ്ബിറ വർതഹലത്തിൽ ആഖിറത്തു മുഖ്ബില. ദുനിയാവ് നിങ്ങളിൽ നിന്ന് പുറപ്പെട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ആഖിറത്താകട്ടെ പുറപ്പെട്ട് ഇങ്ങനെ വരികയാണ്, നിങ്ങളെടുത്തേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പൊ നമ്മള് ഒരു വയൽ വക്കത്താണ് നമ്മുടെ വീട് നിങ്ങൾ സങ്കല്പിക്കുക, വിശാലമായ വയലിന്റെ വക്കത്താണ് നമ്മുടെ വീട് എന്ന് സങ്കല്പിക്കുക. നമ്മൾ ആ വീട്ടിന്റെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരുന്നിട്ട് ആ വയലിലേക്ക് ഇങ്ങനെ നോക്കിയാൽ ഒരാള് കുറേ ദൂരെ നിന്ന് ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. അപ്പൊ അയാൾ ഇങ്ങനെ ഇങ്ങോട്ട് വരുന്ന ആളെന്ത് ചെയ്യും? കൂടുതൽ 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 വ്യക്തമായി ആരാ ആരാ ഇങ്ങനെ മനസ്സിലായി മനസ്സിലായി വരും. ഇതേ സമയത്ത് തന്നെ നമ്മളടുത്തുനിന്ന് ഇറങ്ങിയിട്ട് ഒരാൾ അങ്ങോട്ട് നടന്നു പോകുന്നുണ്ട്. നമ്മൾ അയാളെ നോക്കിയാലോ അതങ്ങനെ കണ്ണ് അങ്ങനെ മറയുകയും. ഇതേപോലെ നമ്മുടെ അടുത്തേക്ക് നമ്മളെ തേടി വരുന്നത് ഏതാണ്? ദുനിയാവല്ല. ഏതാ വരുന്നത്? ആഖിറത്താണ്. ആഖിറത്ത് നമ്മളിലേക്ക് അടുത്തടുത്തടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ ജീവിക്കുന്ന ദുനിയാവാകട്ടെ നമ്മൾ വിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അല്ലേ? നമുക്ക് ഓരോരുത്തർക്കും വയസ്സാണില്ലേ? രണ്ട് എലികളുടെ കഥ സാധാരണ പറയാറുണ്ട്. അതായത് ഒരാളൊരു കുഴിയിൽ വീണു. കുഴിയിൽ വീണപ്പോ അയാള് താഴേക്ക് പോകാതിരിക്കാൻ വേണ്ടി വള്ളിയിൽ പിടുത്തം കിട്ടി.
വള്ളി പിടിച്ചിങ്ങനെ നിന്നപ്പോഴാണ് ഈ വള്ളിയുടെ പിന്നെ താഴ്ഭാഗത്ത് ഈ കുഴിയിൽ ഒരു ഭീമാകാരമായ ജീവിയുണ്ട്. അപ്പൊ ആ ജീവിയുടെ വായിൽ അകപ്പെടുമെന്നുള്ള പേടിയിൽ ഇയാൾ പിടിച്ച് മുറുകി നിൽക്കുക, എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള വഴി നോക്കുക. രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഈ പിന്നെ വള്ളി ഒരു മരത്തിന്റെ മുകളിൽ നിന്നാണ് താഴേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഈ മരത്തിന്റെ മുകളിലേക്ക് നോക്കുമ്പോൾ ഈ വള്ളി കൊണ്ട് ഒരു കറുത്ത ഒരു എലിയും ഒരു വെളുത്ത ഒരു എലിയും ഇങ്ങനെ കാർന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഏകദേശം കുറച്ച് സമയം കഴിഞ്ഞ് എന്ത് ചെയ്യും? ഈ വള്ളി പൊട്ടും. പൊട്ടിയാൽ ഈ ജീവന്റെ വായിലേക്ക് അങ്ങോട്ട് പോകാറുണ്ട്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഉദ്ദേശം എന്തായിരിക്കും? അയാൾ ചെയ്യേണ്ടത് എന്താ? ആ വള്ളി പൊട്ടണീന്റെ മുമ്പ് എന്ത് ചെയ്യണം? എങ്ങനെയെങ്കിലും പിടിച്ച് കയറി രക്ഷപ്പെടേണ്ടി വേണ്ടു. അപ്പൊ അതിന് ശ്രമിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഈ മരം ഒന്ന് കുലുങ്ങിയിട്ട് അതിന് മുകളിൽ നിന്ന് കുറച്ച് പിന്നെ ഒരു തേനിന്റെ അട എന്ത് ചെയ്തു വന്നാണ് തലയിൽ വീണു. അപ്പൊ നല്ല തണുപ്പ്, തല നിറച്ച് തേനിങ്ങനെ ഒഴുകി വരിക, രണ്ട് കവിളിലൂടെ തേനിങ്ങനെ ഒഴുകി വരിക. അപ്പൊ അയാളൊന്ന് ആ തേനൊന്നിങ്ങനെ നക്കി നോക്കി, അപ്പൊ നല്ല രസം. അപ്പൊ അയാൾ ആ തേനിങ്ങനെ കുടിച്ചപ്പോ പിന്നെ അയാൾക്ക് എന്ത് മറന്നു? ഈ വള്ളി പൊട്ടാനായ വിവരം മറന്നു. പിന്നെ അയാൾ തേനെ കുടിച്ചിങ്ങനെ നിൽക്കുക. യഥാർത്ഥത്തിൽ നമ്മളെ സാഹചര്യം അങ്ങനെ തന്നെ നിങ്ങൾ ആലോചിച്ചു. അതായത് നമ്മൾ ശരിക്കും ഈ വള്ളി എന്ന് പറയുന്നത് നമ്മളെ ആയുസ്സാണ്. ഈ കറുത്ത എലി വെളുത്ത എലി എന്ന് പറയുന്നത് നമ്മുടെ രാവും പകലുമാണ്. ഓരോ രാവും പകലും കഴിയുമ്പോൾ നമ്മുടെ ആയുസ്സിന്റെ ബലം കൂടുകയാണോ കുറയുകയാണോ ചെയ്യുന്നത്? നിങ്ങൾ പറയും. നമ്മുടെ ആയുസ്സിന്റെ ബലം കുറയാണ്. നമ്മൾ ഈ ദുനിയാവിൽ നിന്ന് നമ്മൾ അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മരണത്തോട് അടുത്തിരിക്കുക. 40 വയസ്സ് 45 വയസ്സൊക്കെ കഴിഞ്ഞ ആൾക്കാരായിരിക്കും ഇപ്പൊ തന്നെ വിസ വന്നിട്ടുണ്ടാവും അല്ലേ? കഴിഞ്ഞ ദിവസം ഒരു വേദന ഉണ്ടായി, അല്ലെങ്കിൽ ഒരു ഛർദി ഉണ്ടായി, പോയി ഡയഗ്നോസ് ചെയ്തപ്പോ അതിന്റെ കടലാസ് പോക്കറ്റിട്ട് ഇരിക്കണത് പോകും. എന്നിട്ട് നമുക്ക് വെളിച്ചം വരുന്നില്ല എങ്കിൽ എന്നാ വരിക? അപ്പൊ അത് നമ്മൾ ആ രീതിയിലാണ് നമ്മുടെ ഒരു ആയുസിന്റെ അവസ്ഥ എന്നത്. ആ അടക്കാണ് ഈ ദുനിയാവിന്റെ ചില മാസ്മരികതകൾ, ഈ തേന് നമ്മളെ തലയിൽ വന്നിട്ട് ഇതൊക്കെ മറന്ന ആ തേനെ കുറിച്ച് നിൽക്കണോന്റെ ഒരു അവസ്ഥ നമ്മൾ ആലോചിച്ചു. അതുപോലെയാണ് ഈ ദുനിയാവിൽ കണ്ണഞ്ചിച്ചുകൊണ്ട് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്.
വിസ്ഡം യൂത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി.കെ. നിഷാദ് സലഫി അധ്യക്ഷത വഹിച്ചു. കെ അർഷദ് സ്വലാഹി, മാജിദ് മണ്ണാർക്കാട്, ജാഫർ പുതുനഗരം, ഫിറോസ് സ്വലാഹി, കെ സിനാജുദ്ദീൻ, നാസർ പോപ്പുലർ, മാജിദ് മണ്ണാർക്കാട് എന്നിവർ പ്രസീഡിയം അലങ്കരിച്ചു. Peace radio CEO professor Haris bin Saleem, wisdom സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ മാലിക് സലഫി, വിസ്ഡം യൂത്ത് സംസ്ഥാന പ്രസിഡന്റ് താജുദ്ദീൻ സ്വലാഹി, വിസ്ഡം യൂത്ത് സംസ്ഥാന സെക്രട്ടറി ജംഷീർ സ്വലാഹി, വിസ്ഡം സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുസ്തഫ മദനി, വിസ്ഡം ജില്ലാ സെക്രട്ടറി റഷീദ് കൊടക്കാട്, വിസ്ഡം സ്റ്റുഡൻസ് ജില്ലാ സെക്രട്ടറി റിഷാദ് പൂക്കാടഞ്ചേരി, വിസ്ഡം യൂത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് മൂസ സ്വലാഹി കാര, ഡോക്ടർ അബ്ദുറഹിമാൻ ആദൃശ്ശേരി, യു മുഹമ്മദ് മദനി, ഡോക്ടർ ബഷീർ എന്നിവർ വിവിധ സെഷനുകളിൽ പ്രഭാഷണം നടത്തി. വിസ്ഡം യൂത്ത് ജില്ലാ vice president Unneen Bappu master, secretary Noufar Kalathingal, treasurer K Mustafa master, vice president Shaheer Chooriyode, സെക്രട്ടറിമാരായ ഡോക്ടർ പ്രിയാസ്, സലീം പള്ളിക്കുന്ന്, വഹാബ് കടമ്പഴിപ്പുറം, സുധീർ ഒലവക്കോട് എന്നിവർ പ്രസംഗിച്ചു. ജില്ലയിലെ എടത്തനാട്ടുകര, അലനല്ലൂർ, മണ്ണാർക്കാട്, തച്ചമ്പാറ, ഒലവക്കോട്, പാലക്കാട്, ആലത്തൂർ, ഒറ്റപ്പാലം, പട്ടാമ്പി എന്നീ മണ്ഡലങ്ങളിൽ നിന്നായി 1000-ത്തോളം പ്രതിനിധികൾ കോൺക്ലേവിൽ പങ്കെടുത്തു. യുവാക്കളുടെ കർമ്മശേഷി രാഷ്ട്ര നന്മയ്ക്കായി ഉപയോഗപ്പെടുത്തുക, സമൂഹത്തിൽ ലിബറലിസം വരുത്തുക, അരാജകത്വത്തെ തുറന്നു കാണിക്കുക, ലിബറലിസത്തിന്റെ പേര് പറഞ്ഞ് സാമൂഹിക മാനുഷിക മൂല്യങ്ങളെ ഇല്ലായ്മ ചെയ്യുകയും ലിബറലിസത്തിന്റെ മറവിൽ സ്വന്തം ഇഷ്ടങ്ങൾ മറ്റുള്ളവരുടെ കൂടി ഇഷ്ടങ്ങളായി അവതരിപ്പിച്ച് മദ്യത്തിന്റെയും ലഹരിയുടെയും ഉപയോഗം യുവജനങ്ങളിൽ അടക്കം പ്രോത്സാഹിപ്പിക്കുന്ന പ്രവണതകളെ തുറന്നുകാട്ടുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് യൂത്ത് കോൺക്ലേവ് സംഘടിപ്പിച്ചത്.